Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
അകമ്പാടം പെരുമ്പത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളും പരിസരവും പുകയില രഹിത മേഖലയായി പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് പ്രഖ്യാപിച്ചു. പ്രഖ്യാപന സമ്മേളനം നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസിന് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ദിനേശ് നേതൃത്വം നൽകി. പുകയില വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രൊട്ടക്ഷൻ കമ്മിറ്റി രൂപീകരണം, ഉപന്യാസ മത്സരം, ക്വിസ് മത്സരം, മുദ്രാഗീതം, മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ നടന്നു. എസ് എം സി ചെയർമാൻ സതീഷ് തോണിയലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് റഹിയാന ടീച്ചർ സ്വാഗതവും സ്കൂൾ നോഡൽ ഓഫീസർ ഹുസ്ന ടീച്ചർ നന്ദിയും പറഞ്ഞു. അധ്യാപകർ, S M C, M P T A committee അംഗങ്ങൾ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.